എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാവലും സലാഡ് കുക്കുംബറും ഇടവേളയായിട്ട് കൃഷി ചെയ്തിരിക്കുന്ന ഒരു കൃഷി രീതിയാണ് ഞാനിവിടെ അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ പാവൽ നട്ട് മുകളിലേക്കാണ് നമ്മൾ പാവലിനെ പടത്തി വിടുന്നത്. പന്തലിന് താഴെയാണ് നമ്മൾ കുക്കുംബർ പടത്തുന്നത്. ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കൃഷി രീതിയാണ് ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് കാണാം. സ്നോ വൈറ്റ് എന്ന് പറയുന്ന ഇനം കുക്കുംബറാണ്. ഇത് നമുക്കൊരു നട്ട് കഴിഞ്ഞാൽ ഒരു 30 ദിവസം, തൈ നട്ട് കഴിഞ്ഞാൽ ഒരു 30 ദിവസം ആകുമ്പോൾ നമുക്ക് കാ പറിച്ചു തുടങ്ങാൻ പറ്റും. സ്നോ വൈറ്റ് നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. നമുക്ക് ഈ പാവലിൻ്റെ ഇടയിൽ ഇടവേളയായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഇനമാണ് ഈ സ്നോ വൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊരു 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് പാവൽ കായ്ച്ചു തുടങ്ങും. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു വരുമാനം നമുക്ക് ഈ ഇടവേള കൃഷിയിൽ, രണ്ട് കൃഷിയിൽ നിന്നും, അതായത് കുക്കുംബറിൽ നിന്നും അതുപോലെ പാവലിൽ നിന്നും നമുക്ക് ലഭിക്കും. ഇങ്ങനെ ഇടവേളയായിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അധിക വരുമാനം ഈ കൃഷിയിൽ നിന്ന് ലഭിക്കും. മുകളിൽ വരെ നമ്മൾ ഒരേ ഒരു ബ്രാഞ്ച് മാത്രമേ നിർത്തത്തുള്ളൂ. എങ്കിലേ നമുക്ക് മുകളിൽ എത്തുമ്പോൾ നല്ല രീതിയിലുള്ള കായ്മാനം ലഭിക്കത്തുള്ളൂ. മുകളിലേക്കുള്ള ബ്രാഞ്ചുകൾ മാത്രമേ നമ്മൾ വിടാവുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് പാവൽ നല്ല വിളവ് ലഭിക്കത്തുള്ളൂ. സ്നോ വൈറ്റ് നമുക്ക് അടിയിൽ നിന്ന് തന്നെ കായ്ച്ചു തുടങ്ങും. അപ്പോൾ ഏകദേശം പന്തലിന് താഴെ വരേക്കും നമുക്ക് നല്ല രീതിയിൽ കായ്ക്കും. പന്തലിന് മുകളിലോട്ട് പോവാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വിളവ് ഈ സ്നോ വൈറ്റ് നട്ടു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇടവിള കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു ഇനമാണ് ഈ സ്നോ വൈറ്റ്. നല്ല വരുമാനം കിട്ടുകയും ചെയ്യും നമുക്കിതിലൂടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.